ഹലോ ഗൈസ്, നമ്മൾ കല്യാണത്തിന് പോക്കാണ്. ഒരേപോലത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട്.
കല്യാണം എന്ന് പറഞ്ഞാല് കല്യാണം 13-ാം തീയതിയാണ്.
മൈലാഞ്ചി.
13, 14 കല്യാണത്തിന്റെ മോന്റെ കല്യാണം,
മൂത്താപ്പാന്റെ മോളെ മോളെ കല്യാണം.
മോളെ മോളെ കല്യാണം. അപ്പോ ഇന്ന് 11, 12, 13, 14, 4 ദിവസം.
4 ദിവസം കല്യാണം.
അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നു.
ഇന്ന് സാരിയാണ് ഇടാൻ പറഞ്ഞത്.
ഇന്ന് എല്ലാവരും സാരി ഇടാൻ പറഞ്ഞു.
പക്ഷെ കളറൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളെങ്ങനെ മാച്ച് ആയി പോയതാ. പോയി.
ഞാൻ ഇത് പണ്ടേ എടുത്തതാ. ഇത് പണ്ട് ഇതാ. ഇത് പണ്ടേ ഞാൻ എടുത്ത ഷർട്ട് ഇവരിട്ടത് ഞാൻ വേഗം ചെയ്തത്.
ഇന്ന് മൈലാഞ്ചി അല്ലേ?
മലയാളന്റെ പിന്നെ പറയണ്ട. വാ.
നമ്മളങ്ങനെ പോക്കാണ്. പോട്ടെ, കല്യാണം വീട്ടിൽ വെച്ച് കാണാം. പോട്ടെ.
ഹലോ, എന്താ പരിപാടി? നീയുണ്ട് എന്നെ കൂട്ടുവാ?
എന്നാ പിന്നെ ബ്ലാക്ക് ഡ്രസ്.
അല്ല, എല്ലാം പഠിച്ചിനാ? ഏ? നീ പഠിച്ചിനാണ്? ഏ, ഓക്കെ. മോനെ, ഇന്ന് സാരി, ഷാക്കിറാന്റെ സാരി.
ഇതാണ് ചെക്കന്റെ റൂം. അതായത് രണ്ടാളെ കല്യാണം ഉണ്ടല്ലോ.
നമ്മളുടെ റൂമൊന്നും ചെക്കന്മാർക്ക് റൂമുണ്ടല്ലോ, പക്ഷെ എന്നാലും ചെറിയ ഏ.
സെറ്റാക്കണം. സെറ്റ് ആവാനുണ്ട്. ചെക്കന്റെ അറ. പക്ഷെ ഇന്ന് പെണ്ണിന്റെ മൈലാഞ്ചി. പെണ്ണിന്റെ മൈലാഞ്ചി ആണെങ്കിലും നമ്മുടെ വീട് അല്ലേ? വീട് തന്നെയല്ലേ കല്യാണം? മൂത്താപ്പന്റെ മോന്റെ കല്യാണം നാളെ, മറ്റന്നാളല്ലേ? മറ്റന്നാൾ. ഇന്ന് മൂത്താപ്പന്റെ മോളെ കല്യാണം.
എന്നാ ഓക്കെ. നമ്മുടെ അറബി കുട്ടികളെ ഇപ്പൊ ഗൾഫിൽ നിന്ന് ഇറക്കിയതാണ് കുറേ എണ്ണത്തിനാ. ഇവിടെ ഉള്ളതല്ല കേട്ടോ, ഈ നാട്ടിലുള്ളതല്ല, ഇതെല്ലാം അറബിച്ച് കുട്ടികളാണ്. നീ എന്റെ ഉപ്പാന്റെ പേരെന്താ? സൽഫ അഹമ്മദ് ബിനോബിൽ ഹുമ്മദ് സൂദ്. നിന്റെ ഉപ്പാന്റെ പേര് ഏ? അല്ലേ? എന്റെ ഉപ്പാന്റെ പേരെന്നാ? ഷമീറുല്ല അഹമ്മദാ. അപ്പൊ ഇതെല്ലാം നമ്മുടെ മക്കള്. അപ്പൊ ഇവരെ ഡാൻസ് എല്ലാം ഉണ്ട് കേട്ടാ. ഓ, എന്നെ കൊല്ല്. ഓക്കെ ഓക്കെ. മരുമക്കള്, അമ്മായി, ഇത് മരുമക്കള് അല്ല, ഇവരെയൊന്നും വിഷയം. ഏ, അമ്മായി അമ്മും മരുമക്കളും. മക്കളെ, അപ്പൊ ഇന്നലത്തെ കല്യാണത്തിന്റെ അല്ല, ഇന്നലെ തന്നെ.
കല്യാണമല്ല, മൈലാഞ്ചി.
അപ്പൊ അത് കഴിഞ്ഞ് ഇനിയിപ്പോ ഇന്ന് പോണം. ഇനി നാളെയും പോകും, മറ്റന്നാളും പോകും.
ജാതിക്കാന്റെ നിക്കാ.
അപ്പൊ നമ്മൾ പോന്നേം വരുന്നെല്ലാം കൂടുതൽ എടുക്കുക. മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പുതിയ പെണ്ണ്, അതുപോലെ തന്നെ അവിടെയുള്ളവര് കൂടുതൽ ആളുകളൊന്നും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വരാൻ ആഗ്രഹിക്കാത്തവരാണ്, അല്ലേ?
പെണ്ണിനെ കാണിക്കാൻ പറ്റില്ല.
നല്ല കുട്ടികളാണ്, നമ്മളെ പോലെയല്ല. അപ്പൊ അങ്ങനെയുള്ളവരെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പം നമ്മള്
ഇന്ന്
നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ നമ്മളെങ്ങനെയാ കാണുന്നത് അതുപോലെ നമ്മൾ നിങ്ങളെല്ലാം കാണിക്കും. നമ്മൾ പോകുന്ന വഴിക്ക് ആരെല്ലാം നമ്മൾ കാണുന്നുണ്ട് അതേപോലെ ഉള്ളവരാണ് നിങ്ങൾ. ഈ കാണുന്നവരെല്ലാം നല്ല മനുഷ്യന്മാരാണ്. അവരെ മുമ്പിൽ നമ്മൾ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? അപ്പൊ അവര് മോശമെന്നല്ല പറയുന്നത്. അതുകൊണ്ട് അവര് അത്ര പക്വത മാത്രമേ ചിന്തിക്കേണ്ട പക്വതയുള്ളൂ. അതുകൊണ്ട് അവരെ നമുക്ക് എടുക്കേണ്ട അവകാശമില്ല. അപ്പൊ കാണിക്കേണ്ടവരെല്ലാം നമ്മൾ കാണിക്കും. പരസ്പരം മനുഷ്യന്മാർ ഇത്ര കാലം എത്രത്തോളം ജീവിക്കുമെന്നും പറയാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ഇത്ര പഠിച്ചു. അപ്പൊ അതിനിടയ്ക്ക് നിങ്ങളെല്ലാം പരിചയപ്പെടാനും നിങ്ങളെ നമ്മളെ സ്നേഹിക്കാനും നിങ്ങളെ അങ്ങോട്ട് സ്നേഹിക്കാനും നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഇതുപോലെയുള്ള എന്താ പറയാ കല്യാണം പോലെയുള്ള അവസരങ്ങളാണ്.
പരിപാടികളാണ്.
അപ്പൊ എങ്ങനെയുണ്ട് പെണ്ണിന്റെ ഡ്രസ്സ്? ഇതേപോലെ മേച്ചാക്കാൻ നോക്കിയിട്ട് എനിക്കറിയില്ല, എന്റെ പള്ളിയായിപ്പോയി.
ഇതുപോലെ തന്നെ റിയാൻ.
റിയ,
റിയ വാ.
ഇതാണ് നമ്മളെ റിയ. ഇതാണ്
രണ്ട് ഇരട്ടകൾ. ഈ ഇരട്ടകൾ അല്ല, രണ്ടല്ല,
രണ്ട് ഇരട്ടക്കുട്ടികൾ,
എന്താ
ഒരു ഇരട്ടകൾ.
ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ. അപ്പൊ ഇതാണ് ഒരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇത് വേറെ.
പാന്റും കുപ്പായം.
റിഫാൻ്റെ ഉപ്പാൻ്റെ നല്ല.
ഇത് പാന്റും കുപ്പായം ഇങ്ങനെ
ഇപ്പൊ ഇവര് പറയുന്നത് ഞാനും പറയുന്നത് ഇത് മതി.
അതിന്റെ ഷാള് വേറെ.
ഈ പൈസ കുറച്ച് കുറവാണ്.
കാണുമ്പോ ഇത് രസമുണ്ട്, പക്ഷെ ഇട്ടിട്ട് ഇതാന്ന് തോന്നുന്നുണ്ട്.
പൈസ ഒന്നും പറയില്ല.
ഇട്ടിട്ട് ഇത് ചേരുന്നുണ്ട്.
അതുകൊണ്ടാണ് അത് എടുത്തത്.
അതെനിക്ക് കുറച്ച് കൂടുതലാണ്.
കാരണം ഇത് പേന്റ് കുറച്ചൊരു
ഇതിന് 3600 ചില്ലറ റുപ്യ ഉണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടിനും കൂടി MRP
ഷാളും ഉണ്ട്.
ഇത് ഷാള് കാണിച്ചു.
rate 8000 റുപ്യ ഇത്. ഇത് മടക്കി കൊടുക്കാം, ഇത് വേണ്ട. ഇത് വേറെ സ്ഥലത്തുനിന്ന്, അത് വേറെ സ്ഥലത്തുനിന്ന്.
അതിന്റെ ഷാള് ഇതാ. അല്ല,
രണ്ട് ഡ്രസ്സും മോശമില്ല കേട്ടോ.
അതിന്റെ ഷാളിന്റെ വർക്ക് കാണിച്ചു ഇങ്ങനെ വരും.
അതായത്
ഇങ്ങനെ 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 ഇങ്ങനെ
ഇതേത് സുന്ദരിക്കുട്ടിയാ?
കരിമാടി കുട്ടി നോക്കണ്ട, സുന്ദരി കുട്ടിയല്ല, കരിമാടി കുട്ടി.
കുറച്ചിങ്ങനെ ആക്കി നേരെ.
ഇതേതാ പുതിയതാ?
ഇത് ബപ്പ് കൂടിയാലോ പറഞ്ഞു ചിലയാൾ പണ്ട്. ബപ്പ് കൂടിയൊന്നുമല്ല കേട്ടോ.
അല്ല, ഇതെപ്പോ വാങ്ങിച്ചാ?
നെക്ക് ബാൻഡ്
ഇതിലും വലിയ അല്ല, അതേപോലെ തന്നെ.
ഇന്ന് വാങ്ങിച്ചാ? ഇതെല്ലാം വലിയ സംഭവം.
ഓക്കെ, ഇത് പോണില്ല എന്നാ ഇടുന്നത് വലിയ.
ഇതിട്ടിട്ട കല്യാണത്തിന് വരുവോ? അല്ല, ഇത് തുള്ളണ്ടേ?
അപ്പൊ ഓക്കെ, നമുക്ക് കല്യാണത്തിനാണ്. ഓക്കെ,
ഓക്കെ.
മാമോനെ
കല്യാണത്തിന്.
പുന്നാടെത്തിയിട്ട് നോക്കുമ്പോൾ ടയറ് കാറ്റ് കുറവ്. മലയാളിതാ
നമ്മളിവിടെ
അന്തം വിട്ട കുന്തം പോലെ. റിയ റിഫാനെ കാണുന്നില്ല. എല്ലാം പണിയായിട്ടുള്ള ഉണ്ടാവും.
വണ്ടി കുറേ എടുക്കാതെ
എടുക്കലുണ്ട്, അതിനെന്തെല്ലോ ഒരു പ്രശ്നമുണ്ട്.
നല്ല കുറവാണ്, നല്ല കുറവാണ് എന്തായാലും.
ഏ ആ എന്നാമോ ഇതാണ് എന്റെ നാട് പുന്നാട്.
ഉപ്പ കളിച്ച് വളർന്ന നാട്, ഉമ്മാനൊക്കെ കെട്ടിച്ചു വിട്ട നാട്.
പറ്റിയ എന്നാ കാണാം. നിക്കാഹിന്റെ തിരക്കായിട്ട് നമ്മൾ വേറെ സ്ഥലത്ത്
തങ്ങളെ കൊണ്ടാക്കണോ? ആരോ സിയാദ് ആരോ ഉള്ള?
ഒരു മിനിറ്റ് ആണ്. ആ കസാര ഒന്ന് ഇങ്ങോട്ട്.
മെമ്പറില്ലാതെ
ആ,
അസർപ്പേ.
അവന്റെ പേര് ആ ആ കൊല്ലത്തെ.
പോന്നാ ഇത് നിങ്ങൾ പോന്നാ?
ഇവിടെ കിടന്നു.
എന്ത് പോക്കാതെ പോന്ന്? വീഡിയോ പിന്നെ കാണാം നമുക്ക്. പോല്ല.
പാടിയ വീഡിയോ കണ്ടിട്ടില്ലേ? ആ
എല്ലാ അന്നത്തെ വീഡിയോ കണ്ടില്ലേ നിങ്ങള് മാഞ്ഞുക്കാന്റെ?
സൂപ്പറായിന്ന് പറഞ്ഞു.
അല്ല,
ഇപ്പോഴത്തെ ഞാൻ പരസ്യമൊക്കെ കണ്ടിച്ചു. എനിക്ക് തന്നെ പണി ഇപ്പൊ എല്ലാവർക്കും. ഇനി ഇവരെ ഇതില്ല.
അവിടെ നിലത്തിരുന്നടാ. എല്ലാ അഭിവാദ്യങ്ങള്. ഞാൻ അന്ന് കണ്ടതാ, പിന്നെ കണ്ടില്ല. ലൈവ് ഫേസ്ബുക്കിൽ ലൈവാന്നേ. ക്യാമറമാൻ. എന്ത് പറയാനാണ്, അങ്ങനെ ഇങ്ങനെയല്ല ഇത് പോകുന്നു. നല്ല ഡ്രസ്സ് കേട്ടാ.
നിങ്ങൾ എന്തായാലും ഇടുമ്പോ കുറച്ച് വൃത്തിക്കിടണേ, മറ്റേ
എങ്ങനെ എന്തല്ല സുഖല്ലേ? എങ്ങനെ എന്നാ പറയുന്നത്?
നമ്മള് ലേറ്റായി പോയ കാര്യം പറയാം.
നമ്മൾ വന്നിട്ട് പോയതാ.
എന്നാ വാ, നമ്മള് കുറച്ച് ചോറ് വെച്ചിട്ട് വരാം. വെച്ചാ? നീ വെച്ചിനാ?
ഇവരെ
നീ വെച്ചിനാ? നീ വെച്ചാ?
ഇല്ല ഇല്ല.
ഓ എന്നാടാ, കുറേ ആളെടുക്കാൻ പറ്റില്ല, കുറേ ആളെടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവരെല്ലാം എടുക്കാൻ പറ്റുന്ന കൂട്ടത്തിലാന്നേ. ചിരി നോക്കടാ. എന്നാണ് റസീന? എന്നാ നുസ്രത്തെ, എന്നാ ഇതിന്റെ അവസ്ഥേനു നേരത്തെ ഡയലോഗ്? ഓ, നീ അന്തുനുവിന്റെ ഭാര്യയല്ലേ, നീനിപ്പോ കൊള്ളുന്നതിന് വിഷയമൊന്നുമില്ല. ഇങ്ങോട്ട് നോക്ക്. നീ എന്നാ ഇപ്പൊ കഴിഞ്ഞ ഇതിനെല്ലാം ഉണ്ടായിരുന്നല്ലോ യൂട്യൂബില്. ഏ ഏ ഷെഫീനെ പ്രശ്നമൊന്നുമില്ല, ഷെഫീനെ പിന്നെ അത് ഓക്കെ ആക്കി. ഓ പനിയാ വേണ്ട. ഓ കണ്ണടാ. ഏ മക്കളെ സുഖല്ലേ? ലിയ എന്തുണ്ട്? എന്തായാലും ഒരു അഡ്രസ്സും ഇല്ലല്ലോ നിന്റെ. നീ എന്താ കളിക്കുന്നു? സംശയ എവിടുന്നാ കാതിലെ മൈന്? ഇതെവിടുന്നാണാ കിട്ടീന്? ഏ എവിടുന്ന് എടുത്തിട്ടുണ്ട് ഡ്രസ്സ്? എവിടുന്ന് എടുത്തിന്? ഇവിടെ കൊണ്ടുവരുമ്പോക്ക് തേച്ചും ഇതെന്നാ സംഭവം പഠിച്ചോനെ. ഞാൻ രണ്ട് ചപ്പാത്തി എടുത്തില്ലോ. ഷെഫീനതാ നൂൽപുട്ട്. നീയോ
ഞാൻ പൊറോട്ട എടുത്തു രണ്ട്.
എടാ മക്കളെ, പിന്നെ ഇങ്ങോട്ട് എടുത്തിരുന്നോ? ഇത് നിക്കാഹിന്റെ ദ്വീപ്.
ഒന്നുകൂടി പറ.
അപ്പൊ എന്ന് പറഞ്ഞാല് എല്ലാ ഐറ്റംസും ഉണ്ടാവും. നമ്മൾ പിന്നെ ചെറുതില്ല, അങ്ങേ മൂത്ത് കാണിക്കണ്ട. അവരില്ലേ? ഏയ് ഒരു ചപ്പാത്തി, ഒരു പത്തില്, ഒരു പൊറോട്ട, ഒരു നൂൽപ്പൊട്ട്. ഞാൻ കുറച്ച് ചോറ്, ഞാൻ കുറച്ച് ചോറ് എല്ലാം ടേസ്റ്റ് നോക്കുന്ന.
നിങ്ങൾ തിന്നിട്ടേ ഇല്ല അല്ലേ?
ഇനി പെണ്ണിന്റെ ചെക്കനിപ്പം വരും. അപ്പൊ നാളെയാണ് മെയിനായിട്ടുള്ള കല്യാണം ഉച്ചക്ക്. അപ്പൊ നാളെ ഉച്ചക്കത്തേക്കും കൂടി നമ്മൾ എടുക്കും. ഓക്കെ. ഇത് കൊണ്ടുവന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നോടാരും വീഡിയോ എടുക്കാനും പറയുന്നു. ഭർത്താൻ പറയാൻ വിടൂലേ? പിന്നെ ഭക്ഷണം കഴിക്കും.
വാവേ വാവേ, അല്ല നോക്കുന്നില്ല.
ഇല്ല, എടുക്കുന്നില്ല, എടുക്കുന്നില്ല, ഓന്റെ എടുക്കുന്നില്ല.
കണ്ട പോലെ ഉണ്ട്.
അറിയില്ല നിങ്ങൾക്ക്? എന്ന് നോക്കിയിട്ട് പറയടാ, നോക്കിയിട്ട് അഭിപ്രായം പറ.
അതെ.
അതന്നെ പറഞ്ഞ കണ്ട പോലെ ഉണ്ട്.
റാഫി പിയാപ്പിളന്റെ ഏട്ടെ.
ഞാൻ ഇപ്പൊ പറയാൻ വരുന്ന അതുപോലെ ഒരു കട്ടുണ്ട്.
ഉമ്മയങ്ങണ്ട്. അയ്യേ, അതിന് പൈസ തരണം. നമ്മള് പൈസ അങ്ങനെങ്കിലും ഇടും 30,000. കല്യാണമെല്ലാം ജയിക്കാൻ വേണ്ടി വിളിച്ചാ.
എന്റെ കല്യാണത്തിന് ഇങ്ങനെ നേരത്തെ എത്ര
നീ ഒരു ചെറിയൊരു പിശുക്ക് കാണിക്കുമ്പോ നീ ഇതിങ്ങനെ എടുത്തു പറയലടാ. ഒരാളെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതാണോ മെയിൻ, അല്ലെങ്കിൽ നമുക്ക് ഇതാ മെയിൻ? ഒരാളെ ജീവൻ രക്ഷിക്കലാന്നോ മെയിൻ?
അടുത്ത പ്രാവശ്യം മഹമ്മദാ വീടിന്ന് പോകാൻ പാടില്ല, എന്നാലും ആരും കാണൂല ഇങ്ങനെ.
എങ്ങനെ?
എന്റെ കല്യാണത്തിന് ഫസ്റ്റ് രണ്ടാഴ്ച മുമ്പ് വീട്ടിൽ തന്നെ വന്നത്.
അതേ ഞാൻ വരൂ. എല്ലാം എന്റെ മോന് അഡേ വാ, എന്റെ മുത്ത്. ഇത് ഞാൻ ഇന്നെ കുറേ സമയമായി പരതുന്നു, നീ എടിയൻ പോയേ? അല്ല, ഞാൻ ഇന്നെ നോക്കീനടാ കരളെ, ഇന്നെ നോക്കീന്. അപ്പം ഇതാണ് നമ്മളെ മരുമക്കളും ഏട്ടന്റെ മോനെല്ലാം ഉണ്ട്. ഇത് ഏട്ടന്റെ മോനാണ്, ഇത് മരുമോൻ, ഇത് മരുമോൻ. എല്ലാം വളരെ സജീവമായിട്ട് സാന്നിധ്യത്തിലിടിയുണ്ട്. ഇത് 2K പിള്ളേരാണ്. ഇവർ പലതും കാണിക്കും. 2K ഓൻ നമ്മളെ മുത്താടാ. അപ്പോൾ ഇവരാണ് അതിന്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. എടുത്താ ഫോട്ടോ എടുത്താ, ഫോട്ടോ എടുത്താണേ. നമ്മൾ പണ്ടേ അറിയുന്ന ആളാ.
നമ്മളൊന്നായിട്ട്
നമ്മളെ ഫോളോവേഴ്സാന്നേ പച്ചയ്യാ, നമ്മളെ ഫോളോവേഴ്സാണ്.
ഫോളോവേഴ്സും കൂടിയാണ്.
അങ്ങനെ
സ്നേഹം നോക്കിയേ, മക്കളോട് സ്നേഹമില്ല. എന്നാ ബർഗറാ?
ഇതാണ്, ഇത് നോക്കാം. മുമ്പാ. മഴ.
മാറ് ഉമ്മ മാറ്.
മുമ്പാ. ഇതെല്ലാം
ഒരാളെ കാണുന്നില്ല. ആ
ആപ്പാന്റെ മക്കളല്ലേ?
ഇതാ, ഇതിന് ഉമ്മ കൊടുക്കുന്നുണ്ടേ. ആ, കൊടു.
ഓരോ ഉമ്മ ഒരാൾക്ക്.
കൊടു. കൊടു. കൊടു.
ആ, ഇതാ.
ഇതാ, ഇനി ഞാൻ.
ഇതാ.
ഉണ്ടല്ല.
ഇതാ, കള്ളൻ, ഈ കള്ളനും.
മക്കളും കളി.
Oh, Rukula Vasama. Because of the imagine the vegetable and he had a million percent without all out business like. പത്താം ക്ലാസ്. എടാ, ഇത് വാ, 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 വാ. ദാ. പോ, പോ, പോ. വാ. പോ. വാ.
ഇപ്പ കിട്ടു, പോയിക്കോ, പോയിക്കോ.
സമ്മാനം. ഇതെന്റെ മോള് മലാല.
കടിച്ച് ഓളാ. മലാല കടിച്ച്.
എല്ലോ ഞാൻ എടുത്തേനോ? ഇത് ഞാൻ എടുത്തന്ന ഡ്രസ് കൊടുത്തു. അത് ഇടാ. അത് പറ.
അപ്പൊ ഇതാണ് നമ്മളുടെ മമ്മൂക്ക.
ഏ, വാ, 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 വാ.
ലൈനക്ക്. ഇപ്പൊ കിട്ടും.
മാറ്, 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 മോക്ക് തന്നതല്ല.
ലൈനക്ക്, ലൈനക്ക്.
മോക്ക് തന്നതാ.
ഉമ്മ യൂട്യൂബിൽ വൈറലാ.
ആ, പോ. ആ, പോ. ആ, പോ.
അതെന്താണ് ഇപ്പൊ മുത്തം കൊടുത്തിട്ട് പോന്നുള്ള ഒരു വാക്ക്?
ആ, പോ. ആ.
മുത്തം
ആ, പോ.
ഞാൻ
ആര് ഇവനെ കുറെ സമയം നേരത്തെ കൊടുത്തു.
കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു.
ആ, പോ. പോകില്ല.
നാഫിക്ക,
ആ, പോ.
ഇത് വേറെ, ഇത്.
ആ, പോ.
ഇത് പറഞ്ഞേക്കണം നമ്മള്.
ആ, പോ. വാണേ, ആപ്പാന്റെ മോളെ വാ, ഇങ്ങ് വാ. പോ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
എല്ലാരും വിളിച്ചു വരുത്തിട്ട് ഉമ്മ കൊടുത്തിട്ട് പോന്നൊരു വർത്താനം.
തന്നാൾ വരാ, തന്നാൾ വരാ, തന്നാൾ വരാ. ഇതിൽ വലിയ പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് തന്നില്ലല്ലോ നേരത്തെ.
അനക്ക് തന്നോളൂന്ന്.
എനിക്ക് തന്നതാ.
രണ്ടോട്ടം വാങ്ങി.
തന്നവർക്ക് പിന്നെ പേരാവും. ഇതാ നമ്മളെ സെറ്റ്, നമ്മളെ സെറ്റ്.
ഇപ്പൊ വരുന്നു മക്കളെ.
എനിക്ക് കിട്ടില്ല, ഇവക്ക് കിട്ടിയില്ല ഓലോടോ.
ആ.
ആ, പോ.
അയ്യോ, ചെയ്ത് നിർത്താൻ പറ്റുന്നില്ല.
ആ, പോ. ആയില്ല.
സമാധാനായ, സമാധാനായ.
ആ, പറഞ്ഞോ, ആ, പറഞ്ഞോ. മമ്മൂക്കാന്റെ മുത്തത്തിനെ പറ്റി പറഞ്ഞോ.
മുത്തൻ ചടങ്ങ് അത് പറ.
മുത്തച്ചടങ്ങ്, മുത്തച്ചടങ്ങ്.
മുത്തൻ ചടങ്ങ്.
വന്നിട്ടില്ല, നാണക്കേടായിട്ട്.
എന്ത് നാണക്കേട് മുത്തത്തിന്? എന്ത് നാണക്കേട്?
എടാ, തൊയ്യോ, തൊയ്യോ, തൊയ്യോ.
തൊയ്യോ കിട്ടിയോ?
തൊയ്യോടി.
അപ്പൊ ഓക്കെ.
ഓക്കെ.
വേഗം വേഗം.
അസ്സലാമു അലൈക്കും. ശരി. എല്ലാം കുട്ടികൾ എൻ്റെ ബർക്കത്തും മേടിച്ചിട്ടാ ബുക്കായിരുന്നു. അല്ല, കുറേ ആൾ എങ്ങനെ ഇരുന്നോട്ടെ. എല്ലാ ദിവസമൊക്കെ ആടെ ഇതുണ്ടാ? ഇല്ല, തിരക്കാക്കണ്ട.
നാല് പരിപാടി ഒന്നിച്ചായി.
ഇങ്ങോട്ട് വരുമോ? ഇങ്ങനെ പോട്ട്, ഇങ്ങനെ പോട്ട്, ഇങ്ങനെ പോട്ട് മക്കളെ. ഏ ഇങ്ങനെ പോട്ട്.
والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ആദരണീയരായ ഉസ്താദുമാരെ, വളരെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മുത്തഅല്ലിമീങ്ങളെ.
വാലൈക്കും സലാം. എപ്പോ എത്തിയേ? ഷാനിബ ഇത് വരുന്നില്ല വരുന്നില്ല എന്നിട്ട് അവിടെ പോയി നോക്കുന്നു, ഇവിടെ പോയി നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു, ഒരു വർത്താനം പറയുന്നില്ല. ഇനി സംസാരിക്കൂല നമ്മളോട്? ആ ഇല്ല, വെറുതെ പറയുന്നയാ. ഇങ്ങനെ നോക്കുന്നു, ഇപ്പം വരുന്നു വിചാരിക്കുന്നു, അങ്ങനെ നോക്കുന്നു. ഇല്ല.
അങ്ങനെയൊന്നുമല്ല.
എല്ലാ പിന്നെ എന്തുണ്ട് അവസ്ഥകൾ എന്തുണ്ട്? നിങ്ങൾ മലപ്പുറം പരിപാടിക്ക് വരുന്നില്ലേ? ഇല്ലേ? അങ്ങനെ പിന്നെ ഇത് നമ്മളെ ഏട്ടൻ മൂസർ,
അതാ ഏട്ടൻ മൂസറിന്റെ മുന്നിലോട്ട് ഇയാൾ പോയി.
ഇതാ മൂത്തമ്മയും മൂത്തമ്മാന്റെ മക്കളല്ല ഇതാ സുൽഫു, അഹമ്മദ്, കബീർ, ബാക്കർ. അപ്പൊ മക്കളെ, വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കൂടുതലായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ചെറിയ തോതിലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ 2 ദിവസത്തെ വീഡിയോ ഇപ്പം തന്നെ നമ്മൾ അപ്ലോഡ് ആക്കാം.
ഇവരെ കല്യാണത്തിന് എടുത്തില്ല.
കല്യാണത്തിന് നാളെയും മറ്റന്നാളായിട്ട് കല്യാണത്തിന് പോകും. ഓക്കെ, ഇത് രണ്ടും മൈലാഞ്ചി, രണ്ടും ഭക്ഷണം കഴിക്കരുത്.
ഇത് രണ്ടും മൈലാഞ്ചി.
മെയിൻ പരിപാടി ഭക്ഷണം കഴിക്കരുത്, വേറൊന്നുമില്ല. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക.
ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ്.
ഓക്കെ.